Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ അവിടെ ഡൽഹിയിലൊക്കെ പോയിട്ട് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡൊക്കെ ഏറ്റുവാങ്ങി അദ്ദേഹം ഒരു രണ്ട് മൂന്ന് വരി ഒരു കവിത ചൊല്ലി. അദ്ദേഹം അത് പറഞ്ഞത് വീണപൂ, കുമാരനാശാൻ്റെ വീണപൂ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു കവിത ചൊല്ലുന്നു. പക്ഷെ പിന്നീടാണ് അറിയുന്നത് ഇത് വീണപൂവിലെ അല്ല, ഇത് ഏത് ആരുടെ കവിതയാണെന്നുള്ളത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പലരും പലതും പറയുന്നുണ്ട്, പക്ഷേ ഈ ഇതുപോലൊക്കെ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും പല പുസ്തകങ്ങളെടുത്ത് നോക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ഈ വരികളില്ല. ഇതിപ്പോൾ കുമാരനാശാൻ്റെ വീണപൂവല്ല, വള്ളത്തോളുടെ അല്ല, ഉള്ളൂരിൻ്റെ അല്ല, അങ്ങനെ വരുമ്പം ആരുടെ അല്ല. പക്ഷേ ഏട്ടൻ എവിടുന്ന് ഒരു മൂന്നാല് വരി എഴുതിക്കൊണ്ട് പോയി ആ ഭംഗിയായിട്ടൊരു ഒരു കവിത ഏട്ടനങ്ങ് കാച്ചി. ഇതെനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇപ്പോൾ വീണ കുമാരനാശാൻ്റെ അന്ന് വ്യക്തമാകാത്ത സാഹചര്യത്തിൽ, ഇത് ആരുടെയാന്ന് പോലും അറിയാത്ത സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങൾ സന്തുഷ്ടരാണെന്ന് പറഞ്ഞൊരു സിനിമയ്ക്കകത്ത് ജനാർദ്ദനൻ ഡി ഐ ജി മറ്റോ ആണ്, ജയറാം എന്ന് പറയുന്ന കമ്മീഷണറുടെ സുഹൃത്തും മേലുദ്യോഗസ്ഥനും ഒക്കെയാണ്. അപ്പോൾ അതിനകത്ത് ജനാർദ്ദനൻ്റെ ഒരു പരിപാടിയുണ്ട്, ഇതുപോലൊരു മൂന്നാല് വരി അങ്ങ് ചൊല്ലും അദ്ദേഹം. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയും മഹാകവി വള്ളത്തോളിൻ്റെയാണ്, ഉള്ളൂരിൻ്റെയാണ്, ആശാൻ്റെ ആന്നൊക്കെ പറയും. ക്ലൈമാക്സിൽ മാത്രമാണ് ജനാർദ്ദനൻ പറയുന്നത്, ജയറാമിനോട് പറയുന്നത്, ഈ ഇത്രയും നാൾ ഈ പാടിയ കവിതകളെല്ലാം ഇത് ജനാർദ്ദനന്റെ ക്യാരക്ടർ തന്നെ എഴുതിയ കവിതകളാ, അല്ലാതെ ഇതൊന്നും. പക്ഷേ ജനാർദ്ദനൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഇത് ആശാൻ്റെയാണ്, ഉള്ളൂരിൻ്റെയാണ്, വള്ളത്തോളിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കൂ. ഇത് ഈ ജനാർദ്ദനന്റെ ക്യാരക്ടർ തന്നെ എഴുതിയ കവിതയാന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഈ കവിത ശ്രദ്ധിക്കാൻ നിൽക്കത്തില്ല, കാര്യം അതിനൊരു വിലയില്ലാതാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഏട്ടനും നമ്മുടെ ലാലേട്ടനും ഒരു എനിക്ക് തോന്നുന്നു ആന്റണി പെരുമ്പാവൂരും ലാലേട്ടനോടുള്ള എല്ലാം കൂടെ ചേർന്നായിരിക്കും ഒരു മൂന്നാല് പേര് കവിത അങ്ങ് എഴുതിയിട്ട് കുമാരനാശാൻ്റെ പേര് എനിക്ക് തോന്നുന്നു ഈ വീണപൂ എന്നൊക്കെ പറഞ്ഞ കുറേ കൂടുതലുണ്ടായതുകൊണ്ട് അതിനകത്തുനിന്ന് ഈ ഈ വരിയൊന്നും കറക്റ്റായിട്ട് ആരും തപ്പിയെടുക്കുമെന്ന് ഏട്ടൻ വിചാരിച്ച് കാണത്തില്ല. അല്ലെങ്കിൽ എനിക്കൊന്ന് ലാലേട്ടൻ എഴുതി കൊടുത്തായിരിക്കും ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കവിത, അല്ലെങ്കിൽ ചിലപ്പോൾ ലാലേട്ടൻ സ്വന്തമായിട്ട് എഴുതിയതായിരിക്കും. എന്തായാലും ഫാൽക്കെ അവാർഡൊക്കെ വാങ്ങിച്ച് ലാലേട്ടൻ ഏതാണ്ട് ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിനിടയ്ക്കാണ് നമ്മൾ കാത്തു കാത്തിരുന്ന ഒരു പോസ്റ്റർ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നത് എന്താണ് നമ്മുടെ ഈ പുതിയ ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു നൂറ് കോടിയുടെ പോസ്റ്റർ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നലെ ലാലേട്ടൻ്റെ ഒരു പേജിൽ mohanlal എന്നും പറഞ്ഞൊരു പേജിൽ കൂടെ ഹൃദയപൂർവ്വത്തിൻ്റെ നൂറ് കോടി ഏട്ടൻ ഇങ്ങനെ കൈ കെട്ടിയ കണ്ട് നിൽക്കുന്നതാന്ന് തോന്നുന്നത്, അങ്ങനെ കണ്ടൊരു പോസ്റ്റർ അങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഒന്ന് ആലോചിച്ചു, പെട്ടെന്ന് ഞാൻ ഈ നമ്മളെപ്പോഴും ഈ ലാലേട്ടൻ്റെ ഫാൻസുകാർ തന്നെ പറയുന്ന കണക്ക് താൻ സാക്നിൽക്കിൻ്റെ കളക്ഷൻ നോക്കുന്ന ആളാണല്ലോടോ എന്ന്. ഞാൻ ഈ സാക്നിൽക്കിൻ്റെ പേജ് പെട്ടെന്ന് എടുത്തു നോക്കി. കാര്യം ഇനി മെനഞ്ഞാന്ന് ഞാൻ നോക്കിയപ്പോൾ വേണ്ട എഴുപത്തിരണ്ട് കോടിയിലോ എഴുപത്തിമൂന്ന് കോടിയിലോ കണ്ട നിന്ന സിനിമ ഇനി അഥവാ പെട്ടെന്ന് എങ്ങാനും നൂറ് കോടി ഒറ്റ ദിവസം കൊണ്ടായോ എന്ന് അറിഞ്ഞൂടല്ലോ. ഇരുപത്തേഴ് കോടി. കാര്യം ഈ പുലിമുരുകനും ലൂസിഫറിനും ഒക്കെ റിലീസിന് ശേഷം, സോറി ലൂസിഫർ അല്ല, ലൂസിഫറിൻ്റെ കളക്ഷൻ റിലീസിന് ശേഷം കുറഞ്ഞത് ഇരുന്നൂറ് കോടി എന്നുള്ളത് നൂറ്റി ഇരുപത്തേഴ് കോടിയിലേക്ക് വന്നത്. ബാക്കിയുള്ള ലാലേട്ടൻ്റെ സിനിമകളിലെല്ലാം കളക്ഷൻ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് റിലീസിന് ശേഷം ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷമൊക്കെ കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന കണക്ക് ഇനി ഹൃദയപൂർവ്വത്തിന് ഒറ്റ ദിവസം കൊണ്ട് പത്തിരുപത്തേഴ് കോടി കിട്ടിയോ എന്നുള്ള ഒരു അത്ഭുതത്തോടു കൂടി ഞാൻ സാക്നിൽക്കിൻ്റെ പേജ് എടുത്ത് നോക്കുമ്പം അതിനകത്ത് എനിക്ക് കാണാൻ സാധിച്ച എഴുപത്തിയഞ്ച് കോടിയാണ്. പക്ഷേ ലാലേട്ടൻ നൂറ് കോടിയുടെ പോസ്റ്റർ ഇറക്കി. അപ്പോൾ ഞാൻ വെച്ചത് എന്ത് പറ്റി ഇങ്ങനെ അല്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത്തവണ ആരും ലാലേട്ടനെ ഒരു കാരണവശാലും ട്രോൾ ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഏട്ടൻ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ സൈഡിൽ ഇത്തിരി അക്ഷരത്തിൻ്റെ കനം കുറച്ചിട്ടാണെങ്കിൽ പോലും തിയേറ്റർ പ്ലസ് ബിസിനസ് കളക്ഷൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് ഈ നൂറ് കോടി എന്ന് പറയുന്ന ലാലേട്ടൻ ആത്മാർത്ഥമായി പറഞ്ഞ നൂറ് കോടി എന്ന് പറയുന്നത് തിയേറ്റർ കളക്ഷൻ മാത്രമല്ല, ബിസിനസ് കളക്ഷനും കൂടെ, ഒ ടി ടി ഉൾപ്പെടെയുള്ള ബിസിനസ് കളക്ഷനോടൊക്കെ ചേർത്തിട്ടാണ് ലാലേട്ടൻ ഈ ഒരു നൂറ് കോടി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാര്യം ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് നമ്മൾ കണ്ട് കണ്ണൂർ സ്ക്വാഡിൻ്റെ ഒരു പോസ്റ്ററിനകത്ത് മമ്മൂക്ക നൂറ് കോടി വേൾഡ് വൈഡ് ബിസിനസ് കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരെണ്ണം ഇറക്കിയിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം ഭീഷ്മ തിയേറ്ററിൽ നിന്ന് മാറിയതിന് ശേഷം വിത്ത് ബിസിനസ് കളക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു നൂറ്റി പതിനഞ്ച് കോടിയുടെ, പക്ഷെ അവിടെയൊക്കെ മമ്മൂക്ക ഈ ബിസിനസ് കളക്ഷൻ എന്നുള്ള വാക്ക് കുറച്ച് വലുതായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച്, ഇപ്പോൾ ഭീഷ്മയുടെ പോസ്റ്ററിലാണെങ്കിലും കണ്ണൂർ സ്ക്വാഡിൻ്റെ പോസ്റ്ററിലാണെങ്കിലും അതുപോലെ ദുൽഖർ സൽമാൻ്റെ കുറുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹവും ഒരു നൂറ്റി പതിനഞ്ച് കോടിയുടെ നൂറ്റി പന്ത്രണ്ട് കോടിയുടെ എങ്ങാണ്ടോ പോസ്റ്റർ പുറത്തു വിടുന്ന സമയത്ത് അതിനകത്തും അദ്ദേഹം ഒരു ബിസിനസ് കളക്ഷൻ എന്നുള്ളത് എടുത്തു കാണിച്ച്. പക്ഷെ നമ്മുടെ ഇവിടെ ഏട്ടൻ മാത്രം, നമ്മുടെ ലാലേട്ടൻ മാത്രം ഇതൊന്ന് ചെറുതായിട്ട് കാണിച്ച്, അതായത് നേര് സിനിമ ഇറങ്ങിയിട്ട് നമുക്കറിയാം ഒരു ലാലേട്ടൻ ഒരു സുപ്രഭാതത്തിൽ പാവം പിടിച്ച സിനിമയ്ക്കകത്ത് നായിക അനശ്വര രാജന്റെ ഒരു ഒറ്റ പേജിൽ കൂടെ മാത്രം ഒരു നൂറ് കോടിയുടെ പോസ്റ്റർ ഒന്ന് ഇറക്കി നോക്കി, ഒരു ട്രയൽ റൺ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആളുകളെല്ലാം കൂടെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് അലക്കിയപ്പം പാവം പിടിച്ച അനശ്വര രാജനെ കൊണ്ട് ആ പോസ്റ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ട് പുറകെ തന്നെ ബിസിനസ് കളക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് ചേർത്തിട്ട് നൂറ് കോടിയുടെ ഒരു പോസ്റ്റർ നേരിനിറക്കി. അതുപോലെ ഒരു ഏറെറിഞ്ഞ് നോക്കിയതാണ് ഈ പറഞ്ഞ കണക്ക് നൂറ് കോടി. ഇനിയിപ്പം ആൾക്കാർ പറയുന്നെങ്കിൽ ലാലേട്ടൻ്റെ ഏതാണ്ട് നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒക്കെ നൂറ് കോടി ക്ലബിലെത്തി എന്ന് പറയാമല്ലോ. ഇപ്പോഴും ഈ ബിസിനസ് കളക്ഷൻ എന്ന് പറയുന്ന വാക്ക് കാണാതെ നമ്മുടെ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പലരും എടുത്ത് ലാലേട്ടൻ്റെ ഹാട്രിക് നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഏട്ടൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം ഇത്തവണ ലാലേട്ടനെ കളിയാക്കാൻ ആർക്കും യാതൊരുവിധ അവകാശവും ഇല്ല, യാതൊരുവിധ അർഹതയും ഇല്ല. പ്രത്യേകിച്ച് മമ്മൂക്ക ഫാൻസുകാർക്ക് ഒട്ടും അതിനുള്ള അവകാശം ഈ പ്രാവശ്യമില്ല. കാര്യം ലാലേട്ടൻ കൃത്യമായിട്ട് തന്നെ ബിസിനസ് കളക്ഷൻ എന്ന് കാണിച്ചിട്ടുണ്ട്. അത് കാണാതെ പോയിട്ട് കാര്യം ഒരു പോസ്റ്റർ കണ്ടു കഴിയുമ്പം വ്യക്തമായിട്ട് അതൊന്ന് നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കണം, അതിനകത്ത് എവിടെങ്കിലും ബിസിനസ് കളക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന്. കാര്യം ഇതൊന്നും നോക്കാതെ പലരും ഇപ്പോഴും എനിക്ക് തോന്നുന്നു ലാലേട്ടനെ വാരിക്കോരി കളിയാക്കുന്നുണ്ട്. കാര്യം എനിക്ക് തോന്നുന്ന, എനിക്ക് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം റിപ്പോർട്ടർ പോലെ ട്വൻറ്റി ഫോർ പോലുള്ളവരൊക്കെ എടുത്ത് ലാലേട്ടൻ്റെ അടുത്ത നൂറ് കോടി എന്നും പറഞ്ഞ് ഈ പോസ്റ്റർ കൊടുക്കുമ്പം പലരും ഈ വേൾഡ് വൈഡ് ബിസിനസ് കളക്ഷൻ എന്നുള്ളത് കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് മറ്റു ഫാൻസുകാർ വന്നിട്ട് ഇങ്ങനെ കളിയാക്കുന്നത്. ലാലേട്ടൻ വളരെ സത്യസന്ധമായിട്ടാണ് പുറത്തുവിട്ടത്. ഹൃദയപൂർവ്വം ആരും പേടിക്കണ്ട, പ്രത്യേകിച്ച് മമ്മൂക്ക ഫാൻസുകാർ ആരും പേടിക്കണ്ട. കാര്യം ഇത് നമ്മൾ പറഞ്ഞ കണക്ക് ഈ നൂറ് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ കളക്ഷൻ മാത്രമല്ല, ബിസിനസ് കളക്ഷൻ കൂടെ ചേർത്തിട്ടാണ് ലാലേട്ടൻ പുറത്തു വിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പം ഒരു ഫാൽക്കെ അവാർഡൊക്കെ നേടി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലൊക്കെ വാർത്ത അച്ചടിച്ച് വന്ന് ഫോട്ടോ സഹിതം വന്ന് ലാലേട്ടൻ നല്ല ഷൈൻ ചെയ്ത് നിന്നപ്പോഴാണ് ഇന്നലെ ലാലേട്ടൻ്റെ ഘട്ടകാലത്തിന് ലാലേട്ടൻ കൊണ്ടുവന്ന് ഈ ഒരു നൂറ് കോടിയുടെ പോസ്റ്റർ ഇട്ടത്. അപ്പോൾ അതിന് ശേഷം ഒറ്റ ദിവസം കൊണ്ട് ആളുകൾ ട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് പോയി. പക്ഷേ ഈ പ്രാവശ്യം അദ്ദേഹം നിരപരാധിയാണ്. നമ്മൾ പറഞ്ഞ കണക്ക് വേൾഡ് വൈഡ് ബിസിനസ് കളക്ഷനോടെ ചേർത്തിട്ടാണ് ആ പാവം പഠിച്ച ലാലേട്ടൻ നൂറ് കോടിയുടെ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ നിന്ന് അതിന് നൂറ് കോടി നേടാനുള്ള യാതൊരുവിധ സാധ്യതയില്ലെന്നുള്ള രാജേ ലാലേട്ടൻ്റെ തിരിച്ചറിവായിരിക്കാം ഇപ്പോൾ ഒരു വേൾഡ് വൈഡ് ബിസിനസ് കളക്ഷനോട് ചേർത്തിട്ടൊരു നൂറ് കോടിയുടെ പോസ്റ്റർ എമർജൻസി ആയിട്ട് ഏതാണ്ട് അടിയന്തരമായിട്ട് ലാലേട്ടൻ്റെ പേജിൽ കൂടെ അദ്ദേഹം പുറത്തു വിട്ടിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ കണക്ക് അങ്ങനെ ഒരു ബിസിനസ് കളക്ഷനിലൂടെ ലാലേട്ടന് നൂറ് കോടി കിട്ടുമെന്ന് പറയുമ്പം ഇനി ലാലേട്ടൻ ഫാൻസുകാർ ഇത് ഏറ്റെടുത്തോണ്ട് നടക്കരുത്, ഞങ്ങൾക്ക് അടുത്ത നൂറ് കോടി കിട്ടിയെന്ന്. അപ്പം അങ്ങനെ ആണെങ്കിൽ മമ്മൂക്കയ്ക്കും ഉണ്ട്. ഇതിനകത്താണെന്നറിയോ രണ്ടെണ്ണത്തി കണ്ണൂർ സ്ക്വാഡിനും ഭീഷ്മപർവ്വത്തിനും അത് അംഗീകരിച്ച് തരേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ വേൾഡ് വൈഡ് നൂറ് കോടി എന്ന് പറയുന്നത് ബിസിനസ് കളക്ഷൻ ഉണ്ടായതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ലാലേട്ടൻ്റെ നൂറ് കോടി ക്ലബ്ബിൽ കൂട്ടരുത് എന്ന് മാത്രം പറയുന്നു. Thank you.